ഹായ്.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ വീടിന്റെ പണി ഒക്കെ ഇന്നത്തെ പണി കഴിഞ്ഞ് പണിക്കാരൊക്കെ പോയി, ഞങ്ങൾ കുറച്ച് ക്ഷീണിച്ച് <laughs> വെയിലൊക്കെ കൊണ്ട് ഇരിക്കുകയാണ്.
ക്ഷീണിച്ചിരിക്കും. അനീഷ വാ അനി. ആറണി.
6 മണിയായി. അപ്പൊ ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ വീഡിയോ വിശേഷമാണുള്ളത്. നമ്മളെ പടവ് ഇങ്ങനെ ഏറെക്കുറെയൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. പിന്നെ അല്ലാത്ത പണികളൊക്കെ കുറേ ചെയ്തു. അപ്പൊ നമുക്ക് നമ്മളെ വിശേഷം കണ്ടുവരാം.
അമ്മ.
ഓക്കെ. അപ്പൊ നമ്മളെ ഉമ്മറത്തെ മെയിൻ കട്ടില വെക്കാൻ പോവാണ് അല്ലേ അമ്മ?
അതില്ല, പൊന്തിക്കുമ്പോ വിട്ടാ മതി.
പൊന്തിക്കുമ്പോഴോ? ഇതാട്ടോ നമ്മളപ്പുട്ടേട്ടോ. ഇന്ന് രണ്ടാളുള്ളൂ കേട്ടോ. അതുണ്ടോ, ഒരാള് പുതിയ ആളാണ്, ഇന്നലത്തെ ആളല്ല. ആ ഇങ്ങോട്ട് വാ, ഇത് പൊന്തിക്കാൻ വാ. അപ്പൊ നല്ല വെയിലാണ്. 12 മണി 11 മണി കഴിഞ്ഞിട്ടുണ്ട്.
നേരത്തെ പടക്കം പൊട്ടിക്കണം കേട്ടോ.
ഇപ്പൊ ഒരു വെയിലത്താ നിക്കണത്.
ഇവിടെ ഉറപ്പില്ല കണ്ടല്ലേ?
ഇത് കുറച്ചുണ്ട് ചേച്ചി, കുറച്ചുണ്ടല്ലേ?
ഇങ്ങോട്ട്. ഇത് ഇന്നലെ നമ്മള് കോൺക്രീറ്റ് ചെയ്തിട്ടത് കേട്ടോ. കട്ടിലേന്റെ മുകളില് അതൊക്കെ നല്ലോണം ഉറച്ചിട്ടുണ്ട്.
ഇത് ഇതാവോ? ഇത് ഇവിടെയൊക്കെ
എന്തിനാ മാന്തി പൊളിച്ചു നോക്കണേ?
അമ്മ
ഉറപ്പില്ല.
അമ്മ
പ്രശ്നമുള്ളൂ.
ആ ആ അപ്പൂസിന്റെ കയ്യില് പടക്കം, ഒരു കോമ്പല പടക്കം.
എന്താ
എത്ര കത്തിച്ചിട്ട് കഴിയണില്ല.
വേണ്ട.
പടക്കം ഇപ്പഴാ പൊട്ടിക്കണ്ടേ ശരിക്കും?
കട്ടില് വെക്കുമ്പോ പടക്കം പൊട്ടിക്കണം.
അപ്പൂസിന് പടക്കം കോമ്പല പടക്കം പൊട്ടണം.
അപ്പു നല്ല കല്ലാ,
എന്തെങ്കിലും കടിക്കാം.
നല്ല കല്ലാണ്.
ആ ഉറപ്പുള്ളത്.
നല്ല ഉറപ്പുള്ളല്ല, ഒത്തിരി കിട്ടില്ല.
ഇവിടെ വന്നു.
അങ്ങനത്തെ കല്ലിപ്പോ കിട്ടൂല.
ആ ആയിട്ടില്ല, കട്ടിൽ വെക്കുമ്പോ പറഞ്ഞിട്ട് അതാ
ആരില്ല.
ആ പൊട്ടിച്ചില്ലേ?
കഴിഞ്ഞ്.
തീയൊന്ന് വിട്ടുന്ന് കണ്ടിട്ടുണ്ടാവുള്ളൂ ചൂടത്ത്.
എന്താ പുസ്തകം പോരും മതി.
എന്ത് പോക്കങ്ങള്.
ഓല കട്ടിലൊക്കെയാണ് ഇഞ്ഞാണ് പണി. വാ,
അതാ ഓൻ പോയി.
നല്ല ഉറപ്പുള്ളതല്ലേ.
എന്താ കല്ലോ?
അവിടെ മാത്രല്ലേ, അല്ലത്തന്നെ കല്ല് മാത്രല്ലേ.
അപ്പൊ അതിൽ നമ്മൾ കണ്ടു വെക്കുമ്പോ ഈ ഭാഗത്ത് നല്ലായിരുന്നു.
പുസ്തകം കട്ടിലൊക്കെ അല്ലേ? എന്നാ വാങ്ങട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞേക്കും. ആ.
ഞാൻ കുറച്ച്
കേട്ടോ.
കേട്ടോ.
അവിടെ വെച്ചാൽ മതി. കുറച്ചുകൂടി കുറച്ചുകൂടി ആയിക്കോട്ടെ. കുറച്ചുകൂടി. ആ
ഒരനക്കൂടി എഴുതാണ്.
ആ അരി ലേശം. ആ. അന്ന് എന്ത്? അരി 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 അരി.
അടിയാണ്.
ആ ഇതിനെ
ഒരനക്കൂടി.
ആ അത് കിട്ടിയില്ല. ഇത് അങ്ങോട്ട്.
അപ്പോ സമയം 1 മണി കഴിഞ്ഞു. നമ്മള് പണിക്കാർക്ക് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ചക്കക്കൂട്ടാന്, പിന്നെ ദാ ചിക്കൻ കറി, ദാ ചോറ്. അപ്പൊ ഇതൊക്കെ ഒരു പാത്രത്തേക്ക് എടുക്കട്ടെ കേട്ടോ. അപ്പൊ ചോറ് വരട്ടെ. അപ്പൊ അപ്പു ആണ് കേട്ടോ നമുക്ക് ഫോണിന് ക്യാമറ പിടിച്ചു തരുന്നത് അല്ലേ? അപ്പൊ ദാ ചക്ക, ചിക്കൻ കറി.
അവിടെ അവരെ കണ്ട് സ്റ്റീലിന്റെ ചോറ്.
ഇന്നലെ ചിക്കൻ കറി, ഇന്നും ചിക്കൻ കറി.
ആ ഇന്നലെയും ചിക്കൻ കറി, ഇന്നും ചിക്കൻ കറി. കുടത്തിന് മുകളിൽ വെച്ചിരുന്നല്ലോ. പിന്നെ ഇതിക്ക് പപ്പടം ഉണ്ട് കേട്ടോ.
സ്റ്റീലിന്റെ
ഒന്നില് വെള്ളാണ്.
ഇന്നലെ രാവിലെ ഒന്ന് ഉച്ചവരെ എടുത്തു, 2:30 വരെ.
ഇന്ന്
ഇന്ന് കുറച്ച് നേരം വൈകുന്നു. ഈ സമയം നല്ലത്. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തണുപ്പുണ്ടാവും.
ഉച്ചയ്ക്ക് ശേഷം അപ്പൊ
പാത്രയ്ക്ക് ഒഴിവാക്കി തരണം.
ചിക്കൻ കറി റെഡി കേട്ടോ.
എനിക്കിപ്പോൾ ചോറുണ്ട്, കുറച്ച് നേരം കടന്നിട്ട് മതി.
കുഴങ്ങിണ്ടല്ലേ?
കുഴങ്ങി അപ്പൂസും കുഴങ്ങി സിമെൻറ്റൊക്കെ കൂട്ടിയിട്ട് കുഴങ്ങിയപ്പോൾ ഇല്ല, കുഴങ്ങിയിട്ടില്ല.
അപ്പൊ ആ വെള്ളത്തിൽ ആ പാത്രം നോക്കി ചോറ്.
അപ്പൊ വാങ്ങിയിട്ടില്ല.
അപ്പൊ ആ വെള്ളത്തിൽ വെച്ച നമ്മൾക്ക് ആ പാത്രം ചോറ്
വെള്ളം വെച്ചോട്ടോ പൂസ, വെള്ളം വെച്ചെടുക്ക്.
ഇതിക്ക് ഒഴിക്കാം.
ആക്കി വെച്ചടാ.
കളയാതെ വെച്ചത്.
നല്ലതാ ചെയ്യൂ.
ഇനി നമുക്ക് ഫ്രിഡ്ജിലുണ്ട് നമ്മളെ
എന്താ പുളിയിഞ്ചി
പുളിയിഞ്ചി, പിന്നെ മാങ്ങാച്ചാർ.
സൗണ്ട് ഇല്ലല്ലോ ഒന്ന്.
മാങ്ങാച്ചാർ.
ഇപ്പൊ കഴിക്കല്ലേ, കഴിക്കല്ലേ?
അപ്പൊ നമ്മള് ഒരു കൈ കാലെല്ലാം കഴുകട്ടെ.
നന കഴിഞ്ഞിട്ടപ്പോൾ ആകെ
നനച്ച് നനച്ചിന്നെ നനച്ചു ചെവിയിലൊക്കെ വെള്ളം പോയിട്ടിരിക്കുകയാണ്. അമ്മ ഇവിടെ ചായ കുടിക്കുക, ബിസ്ക്കറ്റും ചായയും.
എന്താ അവിടെ പണി?
അവിടെ അപ്പൂസിന്റെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പൂസിന്റെ പണി മാത്രല്ല, നമ്മളെ പണിക്കാരൊക്കെ ഇപ്പൊ പോയി.
അപ്പൊ ഒന്ന് പൊട്ടിക്കണ്ടട്ടാ.
ഭക്ഷണം ഞങ്ങൾ 3 മണിക്ക് ഇറങ്ങി. ഭയങ്കര വെയിലായതുകൊണ്ട്.
ഇന്ന് ഞാൻ ഉച്ചപ്പണിയല്ല, വൈകുന്നേരം വരെ എടുത്തു. കാരണം 8 മണിക്കാ വന്നത്. അത് കാരണം 3 മണിക്ക് ഭക്ഷണത്തിന്റെ ശേഷം 3 മണിക്ക് വീണ്ടും ഇറങ്ങിയിട്ട് ഇപ്പോഴാണ് പോയത് കേട്ടോ.
അപ്പോ ജനൽ കേടത്തല്ലേ?
അപ്പൊ നമ്മള് 4 മണിക്ക് വെള്ളം കൊടുത്തു കൊറേ, പിന്നെ അവിൽ മിൽക്ക് കൊടുത്തു, പിന്നെ ബിസ്ക്കറ്റും ചായയും ലാസ്റ്റും കൊടുത്തു. ബാക്കി ചായ അമ്മ കുടിക്കണതാ. ഇത് തരി അമ്മ ഒരു ഗ്ലാസ്. അമ്മക്കും എല്ലാവർക്കും പണി. അമ്മ ഓനത് ചിരിച്ച് ചിരിച്ച് വീണിട്ട് കുഞ്ഞിക്കിളി.
എന്താടാ ചിരിച്ചു വീണോ കുഞ്ഞിക്ക്?
അമ്മ നീക്കടാ, അതിന് നീക്കാൻ പറ്റില്ല. അപ്പൊ നമ്മളെ വീട് സൂപ്പറായില്ലേ?
അപ്പോൾ നമ്മളെ
ജനലും വാതിലൊക്കെ ഇങ്ങോട്ട് വെച്ചപ്പോ, കട്ടിലൊക്കെ വെച്ചപ്പോ ഒരു സെറ്റായി.
കട്ടിലപ്പും കഴിഞ്ഞു, ജനലപ്പും കഴിഞ്ഞു. ഇനി ഒരു വെന്റിലേഷനും വെക്കാണ്ട് ഒറ്റക്കള്ളിയും വെക്കാണ്ട് മറ്റൊക്കെ വെച്ച്.
ആ ഇപ്പൊ കണ്ടില്ലേ നമ്മളെ സിറ്റ് ഔട്ടിലുള്ള 2 ജനവാതില്. പിന്നെ ഇങ്ങനെ ഫ്രണ്ടിലും അടുക്കള ഭാഗത്തും മാത്രം ഇരുമ്പ്. അപ്പൊ ചെതലിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം നമുക്കെല്ലാം പരിചയമുണ്ട്. നമ്മളെ പഴയ വീടിന് ഇതൊക്കെ ഇങ്ങോട്ട് ആകെ തോടായിരുന്നു, ആകെ ഇല്ലാതെയായിരുന്നു ചെതല് തിന്നിട്ട് വാതിലൊക്കെ ഓട്ടോട്ടായിരുന്നു. അപ്പൊ അയിമൊക്കെ നമ്മള് പഠിച്ചപ്പോ ഇരുമ്പാക്കി.
അപ്പം ഞങ്ങൾ ഇരുമ്പാണ്. ഈ ഗ്യാപ്പൊക്കെ എനിക്കടക്കാനുള്ള പണിയാണ്.
പിന്നെ നനക്കല് ഞാൻ കൂട്ടി കൊടുത്തു, നനക്കല് കഴിഞ്ഞിട്ടോ. അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
വീടിൻ്റെ ഗ്യാപ്പ് അടക്കൽ ഫുള്ള് ഞാൻ
ആ ഗ്യാപ്പ് അടക്കല് നിങ്ങള്.
കഴിഞ്ഞില്ല. ഇനി നാളെ രാവിലെ വരും. ഇന്ന് രാവിലെ 6 മണിക്ക് തുടങ്ങിയ 5:50 ഇപ്പോഴാണ് കഴിയണത്. ഇപ്പം 5:50
5:50. പിന്നെ ഇന്നലെ എല്ലാരും പറഞ്ഞേനെ വലിയ വീടാണ്, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എത്ര സ്ക്വയർ ഫീറ്റാന്ന് ചോദിച്ചിരുന്നു വീട്.
800.
50.
ഇനി മോളിക്ക് കോണിക്കൂടെ വരുമ്പോൾ 950.
ആ മേലേക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ 900 സംതിങ്, ഇപ്പൊ 850.
ഇനി പുറത്തേക്ക് കിച്ചൺ ഇതെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കൂടും.
അപ്പൊ കണ്ടില്ലേ, ഇത്രം വരെ ആയി നമ്മളെ പണിട്ടോ. അപ്പൊ ഇനി നാളെയും വരും. അപ്പൊ പതുക്കെ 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 നമുക്ക് ഇങ്ങനെ അങ്ങനെ നമ്മളെ വീട് ഉഷാറാക്കി എടുക്കാം.
ഇപ്പം നമ്മൾ ലിൻഡിൽ വരെ എത്തിക്കാനുള്ള ഉദ്ദേശമാണ്.
അതെ, ലിൻഡൽ വരെ ആയി അമ്മ കൂടെ നിർത്തണം. പിന്നെ ഓരോ കണക്ക് പ്രകാരം പിന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ റൂം കണ്ടില്ലേ,
കന്നിമൂല റൂം
കന്നിമൂല റൂം.
ഷോക്കേസ് ചെറുതാണ് അപ്പോൾ അല്ലേ?
ആ സോക്കേഴ്സ് ചെറിയൊരു ഇതിൽ നിൽക്കുകയാണ്, ഒന്ന് വലുതാക്കണോന്നുള്ളത് എന്താണ് അഭിപ്രായം ഒന്ന് പറഞ്ഞു തരണം കേട്ടോ.
ഇത് 1.20
ഇത് 1.20 സോക്കേഴ്സ്. ശരിക്കും 1.50 വേണമെന്നാണ് ഇപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടൊക്കെ വന്നിട്ട് പറഞ്ഞത് അഭിപ്രായം. എന്നാലുള്ളൂ കുറച്ചും കൂടി സ്ഥലം നമുക്ക് കിട്ടുള്ളൂ. ഇതിപ്പോ ഇത്രയല്ലേ ഉള്ളൂ. വന്നാൽ നമുക്ക് എവിടെ സ്ഥലം ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിലും നമ്മളത് കുത്തി നിറയ്ക്കാനല്ലേ സ്ഥലം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്തിരിയും കൂടി വലിപ്പം കൂട്ടിയിരിക്കണം. 2 റൂമല്ലേ ഉള്ളൂ. അലമാരയും കൂടി വരുമ്പോ പിന്നെ അത് ചെറുതാവും എന്നാ പറയണേ. അപ്പൊ അത് എടുക്കാന്നാ പറഞ്ഞേ, കുത്തി പൊളിക്കാന്ന്.
കല്ല് തികയാവിലഞ്ഞ് അങ്ങനെ പ്രശ്നമുണ്ട്.
കല്ല് വേണമെന്നല്ലേ പറഞ്ഞേ?
പിന്നെ ഇവിടെ ഒറ്റക്കള്ളി ജനലാണ് കേട്ടോ കൊണ്ടുവന്നത്. അതെന്താ ഇപ്പൊ കവറിട്ടത്?
അതങ്ങനെ തന്നെ ആക്കാം.
ഒന്നെന്നെ ആക്കണേ.
ആ ഒന്ന് തന്നെ.
അപ്പൊ രണ്ടെണ്ണം.
അല്ലെങ്കിൽ പുറത്ത് ബാത്റൂമും കുളിമുറി ഉണ്ടെങ്കിൽ പറ്റൂല, ഒറ്റക്കള്ളിയേ പോവുള്ളൂ. ഇവിടെ മൂന്നാലുണ്ടല്ലോ മതി. നല്ല ലൈറ്റ് ഉണ്ടല്ലോ.
അപ്പൊ അങ്ങനെ
ഇനി ഗ്യാപ്പ് മുട്ടാണ്ട് നാളെ നല്ല പണി ഉണ്ടാവും. കാരണം പെട്ടെന്ന് കല്ല് നമ്മളെടുത്തോണ്ട് കൊടുക്കണം. നനയ്ക്കലാണ് ഭയങ്കര, വെള്ളമില്ലാത്ത കാരണം നനയ്ക്കലാണ് പ്രശ്നം.
നമ്മൾക്ക് വെള്ളം നമ്മളെ പാലോടിക്കറ്റിലുണ്ട്, പക്ഷെ നമുക്ക് ഓസ് ഇട്ടിട്ട് വെള്ളം എടുക്കാനുള്ള സൗകര്യമില്ല. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യണ വെച്ചാൽ നമ്മളാ ഡ്രം ഉണ്ടല്ലോ, അതിക്ക് വെള്ളം നിറച്ചിട്ട് അതിന്ന് കോരി ഒഴിക്കുകയാണ്. അപ്പൊ കുറച്ച് പണി തന്നെയാണ്. അടുത്ത കൂടെ ഒക്കെ ഇങ്ങനെ കൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും കയ്യിലും കാലിലും കേടാവുണ്ട്.
നോക്കാം, ഈ ഗ്യാപ്പൊക്കെ ഫുള്ള് അടക്കി. ഇത് ഇന്നലെ പടുത്തിട്ടാ, ഞാൻ അടച്ചിട്ടില്ല.
സാവധാനം ലിൻഡലാകുമ്പോഴേക്കും അടച്ചാൽ മതി പറഞ്ഞല്ലോ.
അല്ല, ഞാൻ അവിടെ അടയ്ക്കണ്ട, അതൊക്കെ നാളെ അടയ്ക്കും.
ഇതൊന്നും പിന്നെ നിങ്ങളെ കൊണ്ട് മാത്രം പറ്റണ പണിയാ. നമുക്ക് പെണ്ണുങ്ങൾക്കത് കഴിയില്ലെന്നല്ല.
പിന്നെ പ്രധാനപ്പെട്ട ഒരു സർപ്രൈസ് വീഡിയോ നമുക്ക് നാളെ പറയണ്ട,
ആ നമ്മള് അതിങ്ങനെ മനസ്സിലിട്ടോണ്ട് നടക്കണല്ലേ.
നാളെ പറയാം.
സർപ്രൈസ് എന്നും വേണല്ലോ ഓരോ സർപ്രൈസില്ലേ. അപ്പൊ നാളേക്കാക്കാം. സന്തോഷം നിറഞ്ഞ, സന്തോഷത്തിൽ കൂടെ സന്തോഷം നിറഞ്ഞ സർപ്രൈസ്.
ഇവിടെ
അപ്പൊ അതാണ് കേട്ടോ നമ്മളെ നനയ്ക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ വേണ്ടെന്നറിയോ? നമ്മളെ എന്നത്തെയും പോലെ എന്താ ഇന്നെ നനച്ചൊക്കെ.
ഷിജിനെ നനച്ച് കുളിപ്പിച്ച്
അതാണ് എൻ്റെ ചെവിയിലൊക്കെ വെള്ളം പോയിട്ടുണ്ട്. ഞാൻ അപ്പുറത്ത് നനയ്ക്കണ്ടായിരുന്നു. അവിടെ ഒന്നായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് ഓസാട് വെച്ചു. ഞാൻ ആ ബാക്കിൽ നിന്നൊക്കെ നനഞ്ഞു. ഇനി നമുക്ക് മണല് കോരിടണം. എത്ര
ഇത്ര ദിവസം ഇത് ഗ്യാപ്പ്, അപ്പോൾ കുറച്ചുകൂടി ഗ്യാപ്പ് വേണ്ടി വരും ചിലപ്പോൾ, കുറച്ചുകൂടി ഗ്യാപ്പ് വേണ്ടി വരും ഷോക്കേസിന്.
എന്തിന് സോക്കേഴ്സില് എത്ര ചട്ടിയാ സിമെന്റ് വേണം പറഞ്ഞല്ല, മണല് കോരിടാൻ പറഞ്ഞേ?
മണൽ 35 ചട്ടി, 35 ചട്ടി മണൽ കോരിടാണ്ട് നമുക്ക് ഇനി
ഇന്ന് 35ആണോ? നമ്മളിപ്പോ കോരിട്ടിട്ടല്ലേ വീട്ടിൽ പോണേ? 6 മണിയായി.
കുറച്ച് നേരം കൂടി നിൽക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കാം. റഫി വരും, മുതലാളി വരും, കോണ്ടാക്ടർ.
മുതലാളിനെ കൊണ്ട് എടുപ്പിക്കാം അല്ലേ?
പിന്നെ അടുക്കള ഇന്നലെ കാണിച്ചു തന്നെ.
ചാടി കഴിഞ്ഞില്ലോ.
പിന്നെ കോഴി നമുക്ക് അത്യാവശ്യം
പണിക്കാരിങ്ങനെ ചായ കുടിക്കായിരുന്നാല്
അമ്മയ്ക്കൊക്കെ സെറ്റപ്പായിട്ട് സുഖമായിട്ട് കയറാനുള്ളൊരു സംവിധാനമാണ് കോണി.
എന്തിനാ കോണി?
കോണി
ആ ഇങ്ങനെ നേരല്ല, നമുക്ക് ഒന്നിങ്ങനെ ചരിഞ്ഞിട്ട് കുറച്ച് ഇതുണ്ടാവുന്നാ പറയണേ അല്ലേ? കയറി പോകാൻ ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടുന്നു.
കയറിപ്പോകാൻ.
പിന്നെ ഇവിടെ കണ്ടില്ലേ നമ്മൾ അടുക്കള അങ്ങോട്ട് മാറ്റിയില്ലേ? അപ്പൊ ഇവിടെ മൂന്നാല് ജനലൊക്കെ 4 കള്ളി ഇങ്ങനെ
ഇവിടെ ചെയ്ത ചെറുതെന്നാ പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ അവിടെ അപ്പുറത്തേക്ക് ഇനി ഉണ്ടാക്കുമ്പോഴുള്ള ഷോക്കേസ്
അപ്പുറത്തേക്ക് അടുക്കള ഇറക്കിയെടുക്കാം. അപ്പൊ അത്യാവശ്യം ഒരു നല്ലൊരു വീട് നമുക്ക് പ്രതീക്ഷിക്കാം.
ചെറുത്, നമുക്ക് ചെറുതായാലും മതി. രണ്ട് റൂമും ചെറിയ.
എന്നാലും നമ്മളെ പ്ലാൻ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എല്ലാരും
നമ്മളെ പ്ലാന് നമ്മളെ ചങ്കനാണ്, ചെറുപ്പം മുതലേ വെറുതെ റഫിയാണ് ചങ്ക്.
എന്താ ബാത്റൂമിന്റെ എന്ത്
ബാത്റൂം ഇപ്പം തന്നെ വെക്കൂലമ്മ.
ബാത്റൂമിൽ
കോണിക്കൂടിന്റെ ഒരു ദോശ ഉണ്ടായില്ലേ?
ഫോൺ അത് അടിയിലുണ്ടാവണം ഓട്ടാ അവിടെ.
അത് അടിയിലാക്കണേ അപ്പഴുണ്ട്.
പപ്പൂസ് ഇന്ന് കോൺക്രീറ്റ് കൂട്ടി ഓന് ഫുള്ള് പണിയാണ് മണലളന്നിടല്. അപ്പം ഞങ്ങൾക്ക് ഇപ്പം എന്താ വെച്ചാൽ കുറച്ചീച്ച കുറച്ചീച്ച വിശേഷം പറയാനേ കഴിയുള്ളൂ.
എല്ലാം കണ്ടു പഠിക്കും.
കാരണം ഒരുപാട് പണിയാണ്, ഭയങ്കര പണി.
എന്നാ തന്നെ അപ്പഴാണ് ചോദിക്കണ്ടേ നനയ്ക്കുമ്പോഴൊക്കെ വീഡിയോ എടുക്കാന് കാട്ടിക്കൊടുക്കാന്.
അപ്പം ഇനി ചേച്ചിമാരൊക്കെ വരും.
അപ്പൊ
ചേച്ചി വരുന്നുണ്ടാവും, സന്ധ്യ ചേച്ചിനെ വരുന്നുണ്ടാവില്ല.
നമുക്ക് ഓരോന്ന് ഓരോന്ന് കാണിച്ച് എന്താണ്
അവിടെ വളഞ്ഞല്ലോ ഷീജി, അവിടെ വളഞ്ഞു. ഇത് ഞാൻ അടച്ച വളഞ്ഞു.
ആ നിങ്ങളടച്ചാ അത് സാരല്ല, ഇപ്പൊ കാണുമ്പോ ഭംഗിയില്ലേലും പിന്നെ ഭംഗിയായിക്കോളും തേപ്പ് കഴിയുമ്പോ. അപ്പൊ എന്താ വെച്ചാലേ എല്ലാരും പ്രാർത്ഥനയോടും കൂടിയിട്ട് ഇങ്ങനെ അങ്ങനെ പണി
അപ്പൊ
റെഡിയായി വരുന്നുണ്ട്.
കയറി റെഡിയായി.
ഇപ്പൊ ലിൻഡലിന് ഈ കല്ലുണ്ടാവൂലേ?
പിന്നല്ലേ കല്ലുണ്ടാവും. 1200 ഇറക്കിയിട്ടുണ്ട്.
അങ്ങേട്ടം പോണു
എന്നിട്ട് അങ്ങോട്ട് പോണോ?
ഞാൻ അടുക്കളയിൽ കൂടെ സ്പെഷ്യലായി പോണു.
ആ ഓനാ ഗ്യാസ് വിറ്റ് ചെയ്യുമ്പോൾ.
ആ
അപ്പോൾ ഇവിടെ അടവ് റെഡി അല്ലേ ചേച്ചി?
ഏ
ഇവിടെ ഗ്യാപ്പടിച്ചതിൻ്റെ രസമല്ലേ? അത് മുന്നേ ആയതുകൊണ്ട് റെഡി ആക്കണേ അല്ലേ?
ആ നിങ്ങള് പണ്ടത്തെ പണിക്കാരനല്ലേ നിങ്ങക്ക്, അപ്പൊ നിങ്ങക്ക് അറിയില്ലേ? അല്ലേ?
എവിടെ ഞാൻ അതൊന്നും പഠിച്ചിട്ടില്ല.
ഇല്ല. അപ്പൊ നമ്മള് ഇതൊക്കെ
ഇപ്പം നമ്മൾ ചെറിയ ചെറിയ വിശേഷമായിട്ടാണ് വരുന്നത്. കാരണം നമുക്ക് സമയം പണിയുണ്ട്, ഭയങ്കര ക്ഷീണം. ഇനിയും പണിയുണ്ട്, തീർന്നിട്ടില്ല. അപ്പം നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
ബാക്കി വിശേഷമായിട്ട് വരാം, സർപ്രൈസ് വിശേഷം. അപ്പൊ എല്ലാവർക്കും ബൈ.